പാലക്കാട് പൊൽപ്പള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ച് മരിച്ച കുട്ടികളുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. മരിച്ച 6 വയസ്സുകാരൻ ആൽഫ്രഡിന്റെയും എംലിനയുടെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ രാത്രിയിലാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പാലക്കാട് എത്തിച്ചത്. നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, രാവിലെ തന്നെ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം എത്തിയത്. ഈ കുട്ടികളുടെ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് പോസ്റ്റ്മോർട്ടം നടക്കുക? സംസ്കാരം എപ്പോഴായിരിക്കും?
പുൽപ്പള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ 4 പേർക്കാണ് പരിക്കേറ്റത്, ഗുരുതരമായി പരിക്കേറ്റത്. അതിൽ 2 കുട്ടികളാണ് ഇന്നലെ മരിച്ചത്. ആ മരണം നാടിൻ്റെ ഒന്നാകെ ദുഃഖമായി മാറിയിരിക്കുകയാണ്. 4 വയസ്സുകാരി എംലീനയും 6 വയസ്സുകാരൻ ആൽഫ്രഡുമാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇവർക്ക് 65% മുകളിൽ, 75% മുകളിൽ പൊള്ളലേറ്റിരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു. ഇന്നലെ മൃതദേഹം പാലക്കാട്ടേക്ക് കൊണ്ടുവന്നു. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ മൃതദേഹം ഉള്ളത്. രാവിലെ 10 മണിയോട് കൂടി ഈ രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വീണ്ടും സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റും. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള തീരുമാനം ഇതുവരെയും കുടുംബം എടുത്തിട്ടില്ല. നാളെയോ മറ്റന്നാളോ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതോടൊപ്പം തന്നെ എവിടെ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം പുൽപ്പള്ളിയിലാണ് ഇപ്പോൾ സ്ഥിര താമസമെങ്കിലും അവരുടെ കുടുംബ പേരുകൾ അട്ടപ്പാടിയിലാണ് ഉള്ളത്. ഇവരുടെ അച്ഛൻ 2 മാസം മുൻപാണ് മരിച്ചത്. അച്ഛൻ്റെ സംസ്കാരം അട്ടപ്പാടിയിലാണ് നടത്തിയത്. അതുകൊണ്ട് അട്ടപ്പാടിയിൽ നടത്തുമോ അതോ പുൽപ്പള്ളിയിലായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കും.
അരുൺ, അതേപോലെ ആശുപത്രിയിലാണ് ഇപ്പോൾ എൽസിയും ഒരു കുഞ്ഞുമുള്ളത്. അവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്?
എൽസിയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. എൽസിക്കും നല്ല രീതിയിൽ പൊള്ളലേറ്റുണ്ട്. 60% മുകളിൽ പൊള്ളലേറ്റുണ്ടെന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മൂത്ത മകൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എലീനയാണ്. എലീന അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എലീനയുടെ കാലിനും കാൽമുട്ടിനും കൈമുട്ടിനും ഒക്കെയാണ് പൊള്ളലേറ്റിരുന്നത്. അത്രയ്ക്ക് ഗുരുതരമല്ലെന്നുള്ളത് ആദ്യം തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ എൽസിയുടെ കാര്യത്തിൽ കുറച്ച് ഗുരുതരാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. എൽസിയാണ് ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ കത്തിക്കൊണ്ടിരുന്ന കാലിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടത്. അപ്പോൾ ആ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഗുരുതരമായി തന്നെ എൽസിക്ക് പരിക്കേറ്റിരുന്നു. എൽസിയുടെ ചികിത്സ തുടരുകയാണ്. അതോടൊപ്പം തന്നെ എൽസിയുടെ അമ്മയും പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമ്മയ്ക്ക് അങ്ങനെ ഗുരുതരമായ പൊള്ളലേറ്റിട്ടില്ല. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂടുതൽ പൊള്ളലേറ്റവരെ എറണാകുളത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്.
ശരി അരുൺ, രണ്ട് കുട്ടികളുടെ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. സംസ്കാരം എപ്പോഴാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് അരുൺ ശങ്കർ പറയുന്നത്.